ऐम राजेटन जी के सुरेंद्रन जी सुी जोशी जी प्रकाश जावडेकर जवड़ेकर्जी अप्रिजा सारेंगी जी सुरेश गोपी जी जॉर्ज कुरियन जी अब्दुल्ला अब्दुल जी अनिल श्रीधरन के मास्टर जी सीके सी के कृष्णदास कृष्णदासटन कुमरम शोभा सुरेंद्रन जी एन राधा कृष्ण जी एम टी रमेश जी सी कृष्ण कुमार जी एडवोकेट पी सुधीर जी डॉक्टर के एस राधाकृष्णन जी श्री के जी, नारायण नमोद्री जी वी टी रमा जी पी सी जॉर्ज जी करम जयन जी बीजू एस आर नवा ഇവിടെ വന്ന് ഈ സ്റ്റേറ്റ് കൗൺസിൽ മീറ്റിംഗിൽ വന്ന എല്ലാ പ്രവർത്തകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം കഴിഞ്ഞ ഒരു മൂന്നാല് മാസമായി നടക്കുന്ന ഒരു ഡെമോക്രാറ്റിക് പ്രോസസ് എൻ്റെ ഫലമായി ഒരു ജനാധിപത്യ പ്രത്രികയിൽ ഇന്ന് എന്നെ സംസ്ഥാന പ്രസിഡന്റ് എനിക്കൊരു സംസ്ഥാന പ്രസിഡന്റ് ഉത്തരവാദിത്വം എനിക്ക് പാർട്ടി തന്നു നിങ്ങളെല്ലാവരുടെയും സ്നേഹവും പിന്തുണയോടും ആണ് ഈ ഉത്തരവാദിത്വത്തിന്റെ ഒരു ശക്തി എല്ലാ പ്രവർത്തകരുടെ പേരിൽ ഞാൻ ഈ ഉത്തരവാദിത്വം ഇന്ന് ഏറ്റെടുക്കുന്നു എന്നെ മാർച്ച് ൂന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാലില് പാർട്ടി തിരുവനന്തപുരത്ത് പോയിട്ട് മത്സരിക്കാൻ പറഞ്ഞപ്പോൾ അതൊരു പെട്ടെന്നൊരു അനൗൺസ്മെന്റ് ആയിരുന്നു അന്ന് എന്നോട് ആരോ ചോദിച്ചു ഈ തിരുവനന്തപുരം പോകുമ്പോൾ ഈ തിരുവനന്തപുരത്തെ അനൗൺസ്മെന്റ് കേട്ടിട്ട് നിങ്ങൾക്ക് എന്ത് എന്തായിരുന്നു ഒരു ഫീലിംഗ് അന്ന് ഞാൻ പറയുന്നു അന്ന് ഞാൻ പറഞ്ഞു അത് ഇന്നും ഞാൻ പറയുന്നു ഈ ഒരു റെസ്പോൺസിബിലിറ്റി എനിക്ക് തന്നത് അന്ന് ഒരു ലോക്സഭ സീറ്റ് മത്സരിക്കാൻ ഇന്ന് നിങ്ങളുടെ കൂടെ ബി ജെ പി കേരളീയ മുമ്പോട്ട് കൊണ്ടുപോകാൻ ആ ഒരു റെസ്പോൺസിബിലിറ്റി എനിക്കൊരു അഭിമാനവും ഒരു സന്തോഷമായ ഒരു ഒരു ഒക്കേഷനാണ് അതുകൊണ്ട് പാർട്ടിക്കും പാർട്ടിയുടെ നേതാവ്മാർക്കും എൻ്റെ ഹൈക്കമാൻഡ് പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദിജി അമിത് ഷാ എല്ലാവർക്കും എന്റെ ഹൃദയത്തിൽ ഹൃദയത്തിൽ നന്ദി സുരേന്ദ്രൻജി പറഞ്ഞല്ലോ ജാവദേക്കർ പറഞ്ഞു ദാസേട്ടനും പറഞ്ഞു ഈ പാർട്ടി ഈ സ്ഥിതിയിൽ വന്നിരിക്കുന്നത് എത്രയോ പ്രവർത്തകരും സംസ്ഥാന പ്രസിഡന്റും നേതാവ്മാരുടെയും കഠിന അധ്വാനവും അവരുടെ ഒന്നുമില്ലാത്ത സമയത്ത് അവരുടെ ഒരു ഡെഡിക്കേഷനും അതുകൊണ്ടാണ് ഈ പാർട്ടി ഈ അവസ്ഥയിലും ഈ ഒരു സ്ഥിതിയിലും വന്നിരിക്കുന്നത് പ്രകാശ് ജി പറഞ്ഞല്ലോ പത്തൊമ്പത് ശതമാനം നമ്മൾ വോട്ട് ഷെയർ ഇനി മുമ്പോട്ട് പോകുമ്പോൾ അതിനെ എക്സ്പാൻഡ് ചെയ്ത് നമുക്ക് ശരിക്കും ഒരു പൊളിറ്റിക്കൽ സക്സസ് രാഷ്ട്രീയ സക്സസ് കിട്ടണം പട്ട് അതെല്ലാം ചെയ്തത് മറാർജി മുതൽ സുരേന്ദ്രൻജി വരെ എത്രയോ സംസ്ഥാന പ്രസിഡന്റ്സ് ചെയ്തിട്ടുണ്ട് അവരുടെ ഒരു കഠിന അധ്വാനവും അവരുടെ ഒരു പരിശ്രമവും അതിന്റെ ഫലമാണ് അതുകൊണ്ട് എല്ലാവർക്കും ഞാൻ ഇന്ന് നന്ദി പറയുന്നു അതുമാത്രമല്ല നിരവധി ബലിദാനികളും അവരുടെ കുടുംബങ്ങളും ചെയ്ത ഈ ത്യാഗങ്ങൾ എന്നെയും ഇന്ന് എല്ലാവർക്കും ഇൻസ്പയർ ചെയ്യുന്ന ഒരു ഒരു ഫാക്ടറാണ് അവരോടും അവരുടെ പ്രവർത്തനങ്ങളും ത്യാഗങ്ങളോടും നമ്മൾ വളരെയധികം കടപ്പെട്ടിരിക്കുന്നു അത് മറക്കാൻ പറ്റുന്ന സാധനമല്ല നമുക്ക് മറക്കാൻ പാടില്ല നമ്മൾ ഫ്യൂച്ചറിനെ പറ്റി ഭാവിനെ പറ്റി വിചാരിക്കുമ്പോൾ നമ്മൾ ഇത് ഈ വലുതാനിയും അവരുടെ ഈ ത്യാഗവും അതിനെപ്പറ്റി വിചാരിച്ചിട്ടാണ് ഞാൻ മുമ്പോട്ട് പോകാൻ പോകുന്നത് ബി ജെ പി ഒരു പ്രവർത്തകരുടെ പാർട്ടിയാണെന്ന് ഞാൻ ആദ്യം തന്നെ എനിക്ക് ഞാൻ അറിഞ്ഞായിരുന്നു കർണാടകയിൽ ഞാൻ കണ്ടിട്ടുണ്ട് ഞാൻ പുതുച്ചേരി ഇലക്ഷനിലും പ്രഭാരിയാകുമ്പോൾ അതെല്ലാം ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട് പക്ഷെ ബി ജെ പി കേരളീൻ്റെ ആ പ്രവർത്തകരുടെ ശക്തി എനിക്ക് ഈ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ സമയത്ത് ആണ് ഞാൻ എനിക്ക് മനസ്സിലായത് മുപ്പത്തഞ്ചു ദിവസം എനിക്ക് ക്യാമ്പയിൻ കിട്ടിയ ഒരു ക്യാമ്പയിനിൽ മൂന്നര ലക്ഷം വോട്ട് പിടിച്ച് തന്ന അവരുടെ റെസ്പോൺസ് ആരുടെ അതിൻ്റെ ക്രെഡിറ്റ് ആർക്കെങ്കിലും പോകുകയാണെങ്കിൽ പ്രവർത്തകരുടെ അധ്വാനവും ബി ജെ പി തിരുവനന്തപുരം ബി ജെ പി കേരള പ്രവർത്തകരാണ് അത് ചെയ്തു തന്നത് അതുകൊണ്ട് ബി ജെ പി ഒരു പ്രവർത്തകരുടെ പാർട്ടി ആയിരുന്നു ഇന്നാണ് ഇനി മുമ്പോട്ട് പോകുമ്പോഴും ആ പ്രവർത്തകരുടെ പാർട്ടി ആയിട്ട് ഇരിക്കും എന്ന് ഞാൻ ഉറപ്പു തരുന്നു പ്രഹ്ലാജി കേരളനെ പറ്റിയും നമ്മളുടെ കേരള സ്ഥിതിനെ പറ്റിയും പറഞ്ഞു ഇക്കണോമിക്കും സി പി എമ്മും കോൺഗ്രസിന്റെ ഭരണത്തിനെ പറ്റിയും അദ്ദേഹം ഡീറ്റെയിൽ ആയിട്ട് മുമ്പോട്ട് വെച്ചിട്ടുണ്ട് അപ്പോൾ ഞാൻ അതിൽ പോകാൻ പോകുന്നില്ല പക്ഷെ നമുക്ക് മനസ്സിലാക്കേണ്ടത് നമ്മുടെ കേരളത്തിന് വളരെയധികം സാധ്യത കൂടുന്നു നമ്മൾ ഈ ഹെഡ്ലൈൻ എല്ലാം വായിക്കുമ്പോൾ ഓ കടം വാങ്ങാൻ പോകുന്നു കാശ് കൊടുക്കാനില്ല കെ എസ് ആർ ടിക്ക് കാശ് കൊടുക്കാനില്ല പെൻഷന് കാശ് കൊടുക്കാനില്ല ഇതെല്ലാം നമ്മൾ വായിക്കുമ്പോൾ കേരളക്ക് എന്തായി എന്ന് നമ്മൾ വിചാരിച്ചു പക്ഷേ ഞാൻ ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ കേരളക്ക് എത്രയോ പൊട്ടൻഷ്യൽ ഉണ്ട് കേരളത്തിന് പുറത്ത് നമ്മുടെ യുവാക്കൾ വളരെ വിജയക വിജയകരമാണ് ഇതിന് ആർക്കെങ്കിലും സംശയമുണ്ടോ നമ്മൾക്ക് പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് നമ്മൾ യൂത്തിന് ഓപ്പർച്യൂണിറ്റി കിട്ടുമ്പോൾ അവർ ഭയങ്കര സക്സസ്ഫുൾ ആണെന്ന് ആർക്കും ഒരു ഒരു സംശയം ഉണ്ടാകാൻ പാടില്ല അപ്പോൾ ഇന്ന് ചോദിക്കേണ്ടത് നമ്മൾ മുമ്പോട്ട് നോക്കുമ്പോൾ ഇന്ന് ചോദിക്കേണ്ടത് എന്തുകൊണ്ടാണ് നമ്മുടെ ഈ കേരള ബാക്കി ഇന്ത്യേനെ വിടു നമ്മുടെ സൗത്ത് ഇന്ത്യയിലെ കമ്പാരിസണില് എന്തുകൊണ്ടാണ് നമ്മുടെ ഈ കേരള ഇങ്ങനെ പിന്നോട്ട് പോകുന്നത് എന്തുകൊണ്ട് കടം വാങ്ങിച്ചിട്ട് മാത്രം നമ്മുടെ സർക്കാർ നടക്കുന്ന ഒരു സ്ഥിതിയിൽ നമ്മുടെ കേരളം വന്നു എന്തുകൊണ്ട് ഇവിടുത്തെ കുട്ടികൾക്ക് അവസരം കിട്ടാതെ കുട്ടികൾ പുറത്തു പോയി ജോലി തൊഴിൽ നോക്കുന്നു എന്തുകൊണ്ട് നമ്മുടെ കേരളയിൽ ഇൻവെസ്റ്റും ഇൻവെസ്റ്റ്മെന്റ് വരാത്തത് ഇതെല്ലാം ഇ ഇവിടുന്ന് അഞ്ഞൂറ് കിലോമീറ്റർ ഞാൻ ഈ ഇലക്ഷൻ സമയത്തും പറഞ്ഞതാണ് ഇതൊരു ഒരു ഏറ്റവും വലിയ കോൺട്രാസ്റ്റ് ഇവിടുന്ന് അഞ്ഞൂറ് കിലോമീറ്റർ ദൂരെ കർണാടകയില് വലിയ വലിയ ഫാക്ടറിയിലും ആയിരക്കണക്കിൽ തൊഴിൽ അവസരങ്ങൾ ഉണ്ടാക്കുന്നു അത് എന്താണ് കേരളയിൽ വരാത്തത് എന്തുകൊണ്ട് ഇവിടെ നടക്കുന്നില്ല അത് ഇക്കോണമി ആണോ ഞാൻ പറഞ്ഞ മാതിരി കടമെടുത്ത് ഒരു സർക്കാർ നടത്തുന്ന സർക്കാരാണോ ലഹരി ഡ്രഗ്സ് ആണോ ലോ ആൻഡ് ഓർഡർ ആണോ റാഡിക്കലൈസേഷൻ ആണോ എല്ലാം വലിയൊരു ചാലഞ്ചായിട്ടാണ് നിൽക്കുന്നത് കർഷകരാണോ മത്സ്യത്തൊഴിലാളികളാണോ നമ്മുടെ കടൽ തീരദേശത്തില് കടലാക്രമണം വരുന്നു അതേ സൈഡില് തമിഴ്നാട്ടില് അതേ തീരദേശത്തിൽ അവർക്ക് കടലാക്രമണത്തിന് പ്രൊട്ടക്ട് ചെയ്യാൻ ഇൻഫ്രാസ്ട്രക്ചറിന് അവര് ബിൽഡ് ചെയ്യുന്നു അത് എന്താണ് നമുക്ക് കേരളയില് ചെയ്യാൻ പറ്റാത്തത് ഞാൻ ഈ എലക്ഷൻ സമയത്ത് ഇങ്ങനെ തീരദേശത്ത് പോകുമ്പോ ഒരു വണ്ടി നിർത്തി രാജേഷ് ഉണ്ടായിരുന്നു എന്റെ കൂടെ വണ്ടി നിർത്തി ഒരു മത്സ്യത്തൊഴിലാളി അവിടെ ഒരു സ്ത്രീ അടുത്ത് പോയി പറഞ്ഞു ഞാൻ കാണാൻ ബി ജെ പിന്റെ കാൻഡിഡേറ്റ് എനിക്ക് ചേച്ചി വോട്ട് തരണം അപ്പൊ ആദ്യം ദേഷ്യുണ്ടോ എന്ന് പറഞ്ഞു നിങ്ങൾ രണ്ടാളും സി പി എമ്മും കോൺഗ്രസ്സും വന്ന് എപ്പോഴും വോട്ട് ചോദിക്കും വാഗ്ദാനം തരും ഒരു ഒന്നും ചെയ്യില്ല അപ്പോഴാണ് ഞാൻ ക്ലാരിഫൈ ചെയ്തത് അല്ല ഞാൻ സി പി എമ്മും അല്ല കോൺഗ്രസും അല്ല ഞാൻ ബി ജെ പി എൻ ഡി എ ആണ് എന്നിട്ടാണ് ചേച്ചി എൻ്റെ വാക്ക് കേട്ട് എൻ്റെ ഞാൻ പറയാൻ ഉള്ളത് സംസാരിച്ചത് അത് ഇരുന്ന് കേട്ടു ബട്ട് ഇതാണ് എഴുപത് കൊല്ലം കഴിഞ്ഞിട്ട് നമ്മുടെ ഈ കേരള നാട്ടിലെ ജനങ്ങൾ രാഷ്ട്രീയത്തിൽ ഒരു വിശ്വാസം അത് എന്തുകൊണ്ട് ഈ രണ്ട് പാർട്ടി ഇങ്ങനെ വാഗ്ദാനം കൊടുത്തു കൊടുത്ത് കേരളീനെ ഈ സ്ഥിതിയിൽ കൊണ്ടുവന്നിരിക്കുന്നു അപ്പോ ഒരു മാറ്റം വേണം ഈ മാറ്റം ഇതിനെ മാറ്റുക എന്നാണ് ഞങ്ങളെല്ലാവരെയും ഒരു ദൗത്യം എന്നോട് ചോദിച്ചാരോ ഇത് നിങ്ങളുടെ മിഷൻ എന്താണ് ബി ജെ പി കേരളീന്റെ ഒരു പുതിയ മിഷൻ എന്താ ആ ദൗത്യമാണ് ഇവിടെ മാറ്റം കൊണ്ടുവരാൻ കേരളവും വളരണം നിക്ഷേപങ്ങൾ സ്വീകരിക്കണം നമ്മുടെ കുട്ടികൾക്ക് ജോലിയും കഴിവുകളും ഉള്ള ഒരു മികച്ച ഭാവി സൃഷ്ടിക്കണം ഇതാണ് നമ്മുടെ ദൗത്യം ഇതാണ് ബി ജെ പി കേരള എൻ ഡി എ കേരള മിഷൻ അത് പറയുമ്പോൾ ഒരു പ്രശ്നം എങ്ങനെ ഇത് എങ്ങനെയാണ് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് ഇത് മനസ്സിലാക്കാൻ പതിനൊന്ന് കൊല്ലം മുമ്പേ രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്ര മോദിജി ഇന്ത്യൻ പ്രധാനി ആവുമ്പോൾ ഇതേ പ്രോബ്ലം ഇന്ത്യയിലായിരുന്നു ഇന്ത്യയിൻ്റെ ഇക്കോണമി തളർന്ന് ലോകത്തിലെ ഏറ്റവും ദുർബലമായ ഒരു ഇക്കോണമി ആയിരുന്നു ഇന്ന് അതേ ഇക്കോണമി ടോപ്പ് ഫോർ ഇക്കോണമിയിൽ ആയി വന്നു മോദിജിയുടെ കഠിന അധ്വാനം ജനങ്ങളുടെ സമർപ്പണം നല്ല ഭരണം നല്ല നയങ്ങൾ അതാണ് ഈ പതിനൊന്ന് കൊല്ലത്തിൽ ഇന്ത്യനെ മാറ്റിയത് ഒരു പുതിയ ഇന്ത്യ ഒരു ന്യൂ ഇന്ത്യ സൃഷ്ടിച്ചത് ഇങ്ങനെയാണ് പതിനൊന്ന് കൊല്ലം അധ്വാനിച്ചും നല്ല പോളിസിയും നല്ല ഗവർണൻസിൻ്റെ കാരണം എത്രയോ ജനങ്ങളുടെ ജീവിതത്തിൽ മാറ്റം കൊണ്ടുവന്നു വീട് കുടിവെള്ളം ഞാൻ അതിന്റെ ഡീറ്റെയിൽസിൽ പോകുമ്പോന്നില്ല ഹെൽത്ത് കാർഡ് കർഷകർക്ക് സ്കീംസ് റാഷൻ വാക്സിൻ ഇൻഫ്രാസ്ട്രക്ചർ തൊഴിൽ ഇൻവെസ്റ്റ്മെന്റ് യുവാക്കൾക്ക് ഇന്ത്യയിൽ ഇന്ന് കിട്ടുന്ന ഓപ്പർച്യൂണിറ്റീസ് നമ്മുടെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല ടെക്നോളജി ആണോ ഐ ടി ആണോ മാനുഫാക്ചറിങ് ആണോ ടൂറിസമാണോ അതുകൊണ്ട് ഈ ഒരു പതിനൊന്ന് കൊല്ലം ചെയ്ത പോളിറ്റിക്സ് ഓഫ് പെർഫോമൻസ് പറഞ്ഞത് ചെയ്യും എന്ന ഒരു ഒരു പൊളിറ്റിക്കൽ ഗവർണൻസ് അതാണ് ഇന്ത്യനെ ഒരു ദുർബലമായ ഇക്കോണമി എന്ന് മാറ്റി നാലാം നമ്പർ ഇക്കോണമി ഗ്ലോബൽ നാലാം നമ്പർ ഇക്കോണമി ആക്കി വെച്ചു അതാണ് ഞങ്ങൾ നമ്മളെല്ലാവരും കേരളത്തിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന മാറ്റം അതാണ് നമ്മുടെ എല്ലാവരുടെയും ദൗത്യം ദൗത്യം എന്താണെന്ന് ചോദിക്കുമ്പോൾ ഇതാണ് നമ്മുടെ മിഷൻ ഇതാണ് നമ്മുടെ ലക്ഷ്യം ഈ വരുന്ന കാലം ഗ്ലോബലി ഒരു വളരെ മാറ്റമുള്ള കാലമായിരിക്കും ഇത് ഇന്നലെ ഇന്നലെ നോക്കിയാൽ ഇന്ന് കമ്പയർ ചെയ്താൽ മാറ്റം ഇന്ന് നോക്കി മുമ്പോട്ട് പോകുമ്പോൾ ഒരു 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 പ്രഡിക്ട് ചെയ്യാൻ നോക്കിയാൽ നല്ല മാറ്റം വരാൻ പോകുന്നു ഗ്ലോബൽ ചേഞ്ചസ് നമ്മൾ കാണുന്നുണ്ട് എത്രയോ ചേഞ്ച് വരുന്നുണ്ട് ടെക്നോളജി ആണോ ട്രേഡ് ആണോ മാനുഫാക്ചറിങ് ആണോ ഈ ഗ്ലോബൽ ചേഞ്ചസിന്റെ ഇമ്പാക്റ്റ് ഇവിടെയും ഇമ്പാക്റ്റ് ഉണ്ടാക്കും ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഭാവിയിൽ ഒരു ഫോർമുല ആയിരിക്കും സത്യം ിസ്ക്രൈബ് ചെയ്യുന്ന ഫോർമുല അത് ഞാൻ മലയാളത്തിൽ പറഞ്ഞുതരാം നിക്ഷേപം നിക്ഷേപമും തൊഴിലും വരുന്നത് കഴിവുള്ള യൂത്ത് ഉള്ള സംസ്ഥാനത്തിലായിരിക്കും കഴിവുള്ള യൂത്ത് പോകുന്നത് അവസരങ്ങളിലുള്ള സംസ്ഥാനം മനസ്സിലായില്ലേ ഞാൻ ഇത് ഇംഗ്ലീഷിൽ പറയാം ഇൻവെസ്റ്റ്മെന്റ് ദ ഓപ്പർച്യൂണിറ്റീസ് ആണ് അതുകൊണ്ട് ഒരു സംസ്ഥാനത്തിൽ അവസരങ്ങൾ ഉണ്ടാക്കിയില്ലെങ്കിൽ അവിടുത്തെ യുവാക്കൾ വേറെ എവിടെയെങ്കിലും പോവും യുവാക്കൾ വേറെ എവിടെയെങ്കിലും പോയാൽ അവിടെ നിക്ഷേപം വരാൻ ഒരു ഇൻസെൻറ്റീവും ആർക്കും ഉണ്ടാവില്ല അതുകൊണ്ട് ഇതാണ് ഈ വരുന്ന കാലത്തും ഇന്ന് നടക്കുന്ന വരുന്ന കാലത്തിൽ ഒരു റിയാലിറ്റി അതുകൊണ്ട് നമ്മുടെ നമുക്ക് നമ്മുടെ കേരളയിൽ വേണ്ടത് നോക്കിക്കൂലിയുള്ള കേരളമല്ല നിക്ഷേപം തൊഴിൽ ഉള്ള കേരളമാണ് വേണ്ടത് വിദ്യാഭ്യാസ വിദ്യാഭ്യാസമുള്ള തലമുറ ഐ ടി ടൂറിസം മാനുഫാക്ചറിങ് ഇതെല്ലാം അവസരങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കേരളമാണ് നമുക്ക് ഉണ്ടാക്കേണ്ടത് വേണ്ടത് അതുകൊണ്ട് ഒരുമിച്ച് നമുക്ക് എല്ലാവർക്കും ഒരു ടീമിന്റെ ഒരു സിസ്റ്റം നമുക്ക് നിലയിൽ ഈ വികസന സന്ദേശം നമ്മുടെ സംസ്ഥാനത്തെ ഓരോ വീട്ടിൽ എത്തിക്കണം ഈ ഡെവലപ്മെന്റ് വിഷൻ ഈ കേരളയിൽ മാറ്റം കൊണ്ടുവരാനുള്ള ഒരു ഡെവലപ്മെന്റ് വിഷൻ നമുക്ക് എല്ലാ വീട്ടിലും പോയിട്ട് എത്തിക്കണം ഇന്ത്യ വരുന്ന കാലത്തിൽ ഇതിൽ ഒരു ഡൗട്ട് ഉണ്ടാകാൻ പാടില്ല ഇന്ത്യ വരുന്ന കാലത്തിൽ ഒരു വികസിത് ഇന്ത്യ വികസിത് ഭാരത് ഭാരും നമ്മുടെ കേരളയും ഒരു വികസിത് കേരള ആവണം എന്നാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം ഇത് നമ്മുടെ ദൗത്യം എല്ലാവർക്കും പുരോഗതി വികസ വികസനത്തിന് അവസരം കിട്ടണം എല്ലാ മതം എല്ലാ സമുദായത്തിന്റെ ജനങ്ങൾക്ക് അവസരം നൽകണം എന്നാണ് ഈ വികസിത് കേരളത്തിന്റെ ഉണ്ടാക്കാൻ നമ്മൾ മാറ്റാൻ പോകുന്ന നമ്മുടെ ഒരു ഒരു ലക്ഷ്യം അതാണ് നമ്മുടെ ദൗത്യം ഞാൻ ഒടുവിൽ ഈ മാറ്റത്തിനെ പറ്റി ഞാൻ പറഞ്ഞു ഒടുവിൽ ഞാനൊരു ഒരു പ്രധാനപ്പെട്ട ഒരു ഒരു പോയിന്റ് പറയാൻ പോകുന്നു നമ്മുടെ പ്രധാനമന്ത്രിയുടെ ഈ ലക്ഷ്യം യാഥാർത്ഥ്യമാക്കാൻ നമുക്ക് എൻ ഡി എ സർക്കാർ അധികാരത്തിൽ എത്തണം മാറ്റം കൊണ്ടുവരാൻ ഇതാണ് ഒരു മാർഗം ഇത് മാത്രം ഒരു മാർഗമാണ് അപ്പോൾ എൻ ഡി എ ബി ജെ പി അധികാരത്തിൽ കൊണ്ടുവരാനാണ് എന്നെ എനിക്ക് തന്ന ദൗത്യം എനിക്ക് നമ്മുടെ ഹൈക്കമാൻഡും നമ്മുടെ പ്രഭാരിയും എല്ലാവരും നിങ്ങളെല്ലാവരും തന്ന ദൗത്യം അധികാരത്തിൽ കൊണ്ടുവരാൻ ബി ജെ പി എൻ ഡി എനെ അധികാരത്തിൽ കൊണ്ടുവരണം കൊണ്ടുവരാനാണ് എന്റെ ദൗത്യം ഇത് പൂർത്തീകരിച്ച് മാത്രമേ ഞാൻ മടങ്ങി പോകുള്ളൂ അതുകൊണ്ട് അഹമ്മദാബാദിൽ ജനിച്ച ഈ പട്ടാളക്കാരന്റെ മകൻ തൃശൂർ ജില്ല കൊണ്ടയൂർ ഗ്രാമത്തിൽ വളർന്ന തൃശൂരിൽ പഠിച്ച എട്ട് സെൻട്രൽ സ്കൂൾ ഇന്ത്യയിൽ വേറെ വേറെ സ്ഥലത്തിൽ പഠിച്ച അമേരിക്കയിലും ഇന്ത്യയിലും ടെക് മേഖലയിൽ തൊഴിൽ ബിസിനസ് ചെയ്ത പതിനെട്ട് കൊല്ലം ദേശം ജനസേവ ചെയ്ത രാജ്യസഭാ എം പി ആയ ഇനി ഈ പുതിയ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കുമ്പോൾ ഞാൻ കമ്മിറ്റ്മെന്റ് തരുന്നു ഞാൻ എൻ്റെ എല്ലാ സമയം സമർപ്പിക്കുന്നു ഈ ബിക്കസ് കേരളം നമ്മളുടെ ലക്ഷ്യം നമ്മുടെ ദൗത്യത്തിൽ ഞാൻ ഇന്ന് എല്ലാവരുടെയും പിന്തുണ എല്ലാവരുടെയും അനുഗ്രഹം എല്ലാവരുടെയും സ്നേഹം ിക്കുന്നു എന്റെ വാക്കു ചുരുക്കുന്ന മുമ്പ് ഞാൻ ശ്രീ നാരായൺ ഗുരുദേവിന്റെ ഒരു കോട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക സംഘടന കൊണ്ട് ശക്തരാവുക പ്രയത്നം കൊണ്ട് സമ്പന്നരാവുക ഇതാണ് ശ്രീ നാരായൺ ഗുരുദേവ് പറഞ്ഞത് നമ്മുടെ പാർട്ടിക്കും നമ്മുടെ സംസ്ഥാന സർക്കാർ ഉണ്ടാക്കാൻ പോകുന്ന ഈ ബി ജെ പി എൻ ഡി എയ്ക്കും ഇത് ഒരു വളരെ ഒരു ഇമ്പോർട്ടൻറ്റ് കോട്ടാണ് ഒരു നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഈ വികസന കേരളം നമ്മുടെ ദൗത്യമാക്കാം അതിനുവേണ്ടി സമർപ്പിക്കാം എല്ലാവർക്കും നന്ദി എല്ലാവർക്കും നമസ്കാരം